മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ച് എ ഐ ടി യു സി Irinjalakuda മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി. ഇരിങ്ങാലക്കുട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും A I T U C സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. A I T U C മണ്ഡലം കമ്മിറ്റി അംഗം കെ വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ സി പി ഐ മണ്ഡലം secretary N K Udayaprakash, A I T U C മണ്ഡലം secretary K K Shivan, A I T U C ജില്ലാ കൗൺസിൽ അംഗം വർധനൻ പുളിക്കൽ, എ ആർ റസീൽ, മോഹനൻ വലിയാട്ടിൽ, ബാബു ചിങ്ങാരത്ത്, പി കെ ഭാസി, കെ പി രാജൻ എന്നിവർ പ്രസംഗിച്ചു.
ഗ്രാമമേഖലയിൽ ജോലി ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി ഒരു ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവരണം എന്നതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം യു പി എ ഗവൺമെന്റ് നമ്മുടെ ആരാധ്യനായിട്ടുള്ള, ബഹുമാന്യനായിട്ടുള്ള, ലോകം ആരാധിക്കുന്ന മഹാത്മാഗാന്ധിയുടെ പേരിൽ തൊഴിലുറപ്പ് പദ്ധതി പാർലമെന്റ് പാസാക്കിയത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നാണ് ആ പദ്ധതിയുടെ പേര്. പാർലമെന്റ് പാസാക്കിയ നിയമവും അതാണ്. ആ നിയമം വിഭാവനം ചെയ്തത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളുള്ള ഒരു വർഷത്തിൽ മുന്നൂറ് ദിവസമെങ്കിലും ഈ ഗ്രാമീണ മേഖലയിലെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കണം എന്നതായിരുന്നു. ആ തൊഴിലുറപ്പ് പദ്ധതി സ്കീം തൊഴിൽ വ്യവസ്ഥയാണ്, അഥവാ സേവന സന്നദ്ധരായിട്ടുള്ള ആളുകളുടെ ഉൾക്കൊള്ളിക്കുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിലുള്ള വ്യവസ്ഥയാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്.